പ്രതിപക്ഷ നേതാവ് VDSatheesan നയിക്കുന്ന പുതുയുഗ യാത്രയുടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമെന്ന് DCC president advocate K Praveenkumar. വേദിയിൽ വടകര MP Shafi Parambil പ്രസംഗിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോഴുണ്ടായ സ്നേഹത്തള്ളൽ മാത്രമാണ് അതെന്നും ഉന്തും തള്ളുമായി വ്യാഖ്യാനിക്കരുതെന്നും പ്രവീൺകുമാർ പറഞ്ഞു. ജാഥ വൈകിയതിനാൽ പാറയ്ക്കൽ അബ്ദുള്ളയും MK രാഘവനും സംസാരിക്കട്ടെയെന്ന് ഷാഫി പറമ്പിൽ പറയുകയായിരുന്നു. ഷാഫിക്ക് നീരസം ഉണ്ടായിട്ടില്ല. ഷാഫി സംസാരിക്കണമെന്ന് വീണ്ടും പ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് സ്നേഹത്തള്ളൽ നടത്തിയതാണ്. സ്നേഹത്തള്ളിനെ ഉന്തും തള്ളലുമാക്കരുത്, വേദിയിൽ ആരും വീണിട്ടില്ല, DCC president വിശദീകരിച്ചു. സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണം ഉൾക്കൊള്ളാം. മാധ്യമങ്ങൾ വാസ്തവവിരുദ്ധമായ വാർത്ത കൊടുക്കരുത്. വാസ്തവവിരുദ്ധമായ വാർത്തകളാണ് ഇന്നലെ വന്നത്. ദയവായി അതിന്റെ പിന്നാലെ പോകരുത്. ജാഥയുടെ പോസിറ്റീവ് കാര്യങ്ങൾ ചർച്ച ചെയ്യൂ. ഇന്നലെ രാത്രി 10 മണിക്ക് ജാഥ അവസാനിക്കുമ്പോൾ വരെ 3 മണിക്കൂർ വൈകിയെത്തിയ ജാഥയ്ക്ക് ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടായ പ്രതികരണം, ജനപങ്കാളിത്തം അതൊക്കെയല്ലേ ചർച്ചയാക്കേണ്ടത്. എത്ര ജാഥ കടന്നുപോയി? തൊട്ടു മുൻപൊരു ജാഥ കടന്നുപോയില്ലേ? ജാഥയാവട്ടെ കൺവെൻഷനാവട്ടെ യോഗമാവട്ടെ, സമയം വൈകി എത്തുമ്പോൾ സംഘാടകർ ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങൾ എടുത്ത് ഭേദഗതി വരുത്തും. ആ ഭേദഗതി ഇങ്ങനെ വാർത്തയാക്കിയാൽ എന്താ ചെയ്യുക? കെ പ്രവീൺകുമാർ പറഞ്ഞു. ജാഥയുടെ ശോഭ CPIM cyber ആക്രമണം നടത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രവീൺകുമാർ കൂട്ടിച്ചേർത്തു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.